Biggboss Malayalam Season7 നാളത്തെ എപ്പിസോഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ പ്രൊമോ. ആദ്യം തന്നെ പ്രൊമോയിൽ നെവിനെ പിടിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പോരാൻ എന്നൊക്കെ പറയുന്നുണ്ട് ലാലേട്ടൻ. എനിക്ക് പ്രൊമോ മൊത്തത്തിൽ കണ്ടപ്പോൾ തോന്നിയ കാര്യം ഞാൻ പറയാം. നെവിനെ എന്തായാലും പുറത്താക്കാനൊന്നും പോകുന്നില്ല. ഷാനവാസ് തിരിച്ചു വരാൻ ചാൻസ് കാണുന്നുണ്ട്. മറ്റൊരു കാര്യം, നെവിന് ചിലപ്പോൾ എന്തെങ്കിലും പണിഷ്മെൻറ്റ് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അത് എന്ത് പണിഷ്മെൻ്റ് ആണെന്ന് നമുക്ക് നോക്കാം. എന്തായാലും എല്ലാ വിഷയങ്ങളും എടുക്കാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു പ്രൊമോ വെച്ചിട്ട് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് ജസ്റ്റ് ഒരു പ്രൊമോയാണ്. നാളെയാണ് ശരിക്കുള്ള പ്രൊമോകളൊക്കെ നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റുക. എന്തായാലും എവിക്ഷൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് കേൾക്കുന്നത്. പല പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പ്രേക്ഷകരിൽ പലരും കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്തായാലും അത് ഈ പറഞ്ഞു കേൾക്കുന്ന പേരുകളൊന്നും വീഡിയോയ്ക്കകത്ത് പറയുന്നില്ല. എന്തായാലും നമുക്ക് നാളെ എവിക്ഷൻ എപ്പിസോഡ് വരെ കാത്തിരിക്കാം. എന്തായാലും നെവിന് ചെറിയൊരു പണി കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാണ് പ്രൊമോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.